ഒന്നെങ്കിൽ ആശാന്റെ നെഞ്ചത്ത്, ഇല്ലെങ്കിലോ കളരിക്ക് പുറത്ത്. ഇതാണ് മക്കളൊരവസ്ഥ പറയുകയാണെങ്കിൽ. ഇതിപ്പോൾ എന്താ സംഗതി എന്ന് വിചാരിക്കുന്നുണ്ടാവില്ല നിങ്ങൾ. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ നേരത്തെ കാലത്ത് നീച്ചിട്ടുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടോ, ചായ കുടിയും കുളിയും കാര്യങ്ങളൊക്കെ അങ്ങനെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല, വേഗം ഉച്ചക്കത്തെ പരിപാടി ഇങ്ങോട്ട് നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇന്നിപ്പോൾ അതങ്ങനെ ഇങ്ങനെ ഒരു ശാന്തമുഖമായിട്ടുള്ളൊരു വീഡിയോ തന്നെ ഇക്കാരം കേട്ടോ. കാരണം പറയണത് മക്കൾ രണ്ടാളും ഇവിടെ അല്ല, വലിയവനും ഇവിടെ ഉണ്ട് കേട്ടോ. ഓന് പിന്നെ അങ്ങനെ വിരുന്ന് പോണ പരിപാടിയൊന്നുമില്ല, ഓൻ വലിയ ചെറുക്കനായതാണല്ലോ. അപ്പം ഞങ്ങളങ്ങനെ വിരുന്ന് പോകാൻ ഓനെ വിളിക്കലുമില്ല, അതാണ് ഇപ്പോൾ ഒരു സത്യാവസ്ഥ. അങ്ങനെ ഞാനും പോയിന്നുണ്ട്. ഞാൻ വെള്ളിയാഴ്ച വൈകുന്നേരം പോയിട്ട് പിന്നെ ശനിയാഴ്ച ഉച്ചയാകുമ്പോഴത്തേനും ഇങ്ങോട്ട് തിരിച്ചെത്തിക്കണം കേട്ടോ. നമ്മളെ പണിക്കാരന് ചോറ് കാണല്ലോ. അപ്പോൾ ഇതാക്കണ അവിടെ വിരുന്ന് പോയി നിന്നാൽ അതൊക്കെ ശരിയാവൂലല്ലോ അല്ലേ. അങ്ങനെ ഇതാക്കണ വിരുന്നോലത്തെ ഇപ്പോൾ ഇക്കൊല്ലത്തെ വിരുന്നോലതാ ഇങ്ങനെയൊക്കെ തന്നെ ഇക്കാരട്ടോ. ഒരു മനസ്സമാധാനം ഇല്ലാത്തൊരു വിരുന്നൊക്കെ ഇക്കാരുണ്ടായാൽ. അപ്പോൾ എല്ലാവരും തന്നെ വിരുന്നൊക്കെ പോയി തുടങ്ങിയോ? ഇനിയിപ്പോൾ എല്ലാവരും പെരുന്നാളൊക്കെ ആയി തുടങ്ങിയാലല്ലേ, പെരുന്നാളും വിഷുവൊക്കെ പാടെ കഴിഞ്ഞിട്ട് ഒറ്റ അടിക്കാണ്ട് പോകാലോ വെച്ചിട്ടേക്കാരല്ലേ വിരുന്ന് എല്ലാവരും നിൽക്കണത്. അപ്പോൾ ഞാനൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ നിൽക്കണത്. അങ്ങനെ ഇതാക്കണ് രാവിലത്തെ ഞാൻ പറഞ്ഞില്ല, അപ്പോൾ ഇതിന് നമ്മളെ വിഷയം അങ്ങോട്ട് മാറിപ്പോയിക്കണ്. രാവിലത്തെ ആ ഒരു കാര്യപരിപാടികളൊക്കെ കഴിഞ്ഞ് ഉച്ചക്കത്തെ പരിപാടി നോക്കിക്കാണ്. അപ്പോൾ ചോറ് ഇതാക്കണ് വേഗം വേവിച്ച് വെച്ചേക്കണ് കേട്ടോ. ഇനിയിപ്പോൾ നൂറ്റി എടുക്കട്ടെ എന്ന് വിചാരിച്ച് ഊറ്റാൻ നിൽക്കുമ്പോൾ നേരം കുറേ ആകുമല്ലോ വിചാരിച്ചിട്ട് ഞാൻ വാർക്കാൻ നിന്നതാണ് കേട്ടോ. ഈ വാർക്കൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു മല്ലിക്കെട്ടുള്ള ഒരു പരിപാടിയാണ്. ഒരു പത്താക്ക് ബിരിയാണി വെക്കണ പരിപാടീന്റെ കാട്ടിലൊരു മല്ലിക്കെട്ടുള്ളൊരു പരിപാടിയാക്കി ഈ ഒരു വാർപ്പ് എന്ന് പറയുന്നത് കേട്ടോ. ഈ ചോറ് വാർക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഗതികേടാണ്. ഏതായാലും ഞാനൊന്ന് വാർത്തെടുത്ത് വെച്ചേക്കണ് കേട്ടോ. അപ്പോൾ അതാണിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മറിയോ മറിയോ എന്ന് നോക്കും വേണം, അങ്ങനെ ഉണ്ട് കേട്ടോ. വാർത്താ ഇങ്ങനത്തെ ഒരു കുഴപ്പമുണ്ട്, ഇതെങ്ങനെ മറിഞ്ഞ് വീണാ ചോറൊക്കെ പാടെ നിലത്ത് വീകൂലേ എന്നുള്ളൊരു പേടിയുണ്ട്. അപ്പം അങ്ങനെ വാർത്തൊക്കെ വെച്ച് നിന്നേരെ പിന്നെ വേഗം ഞാൻ കായും പയറും ഉണ്ടായിരുന്നു കേട്ടോ, അതൊന്ന് ഉപ്പേരി വെച്ച്. അപ്പോൾ കായ പയർ ഇതാക്കണ കായ നമ്മളിതാക്കണ നമ്മളെ വായയിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഓരോന്നും ഓരോന്നിങ്ങനെ വെള്ളം കിട്ടായിട്ട് ഇങ്ങനെ മരിച്ച് മരിച്ച് വികൽ തുടങ്ങിയിരിക്കണം. അപ്പോൾ നല്ലതൊക്കെ നമ്മൾ പീടികയിൽ കൊണ്ട് കൊടുക്കും കേട്ടോ. ഇപ്പം ഇങ്ങനെ ഇളയ കൊലൊക്കെ ഇങ്ങനെ വിൽക്കുമ്പോൾ നമുക്ക് കറിക്കായായിട്ട് ഇങ്ങനെ കൊണ്ടുവരലാണ്. പിന്നെ പയർ ഇതാകണ മൂത്തച്ഛന്റെ വാർപ്പായിരുന്നു കേട്ടോ ഇന്നലെ നമ്മളെ തറവാട്ടിൽ ചാത്തല്ലൂരേ. അപ്പോൾ അവിടേക്ക് രാത്രി പോയിന്ന്, രാവിലെ നമുക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ലേന്ന്, അതുകൊണ്ട് രാത്രി ഞങ്ങൾ പോയിട്ടോ. ഒരു വൈകുന്നേരം ആയപ്പോൾ പോയിട്ട് പിന്നെ ഒരു എട്ട് എട്ടര ഒമ്പത് മണി ആയിക്കണ് തിരിച്ചെത്തിയപ്പോൾ ഇതിന്. അപ്പോൾ ഓൽക്ക് കുറേ പച്ചക്കറിയും കാര്യങ്ങളുണ്ട്, മൂത്തച്ഛനും ഇളച്ചനൊക്കെ പച്ചക്കറിയൊക്കെ ഉണ്ടാക്കണതാണ്. അപ്പോൾ കുറേ ചീരയും കൊണ്ടുവന്നു, പിന്നെ കുറേ പയറുണ്ടായിരുന്നു അതും കൊണ്ടുവന്നു. അതൊക്കെ കൊണ്ടിട്ടാണ് പിന്നെ പോകുന്നത്. പിന്നെ പച്ചിലകൾ ഇവിടെ കൂട്ടൽ കുറച്ച് കുറവാണല്ലോ, അതില്ലായിട്ടാണ് പിന്നെ കൂട്ടാതെ. ഇറച്ചി മീനും കൂട്ടി കൂട്ടിയും തന്നെ ഇതൊക്കെ കൂട്ടാൻ പൂതിയായി തുടങ്ങി. അങ്ങനെ പ ചീരയും പയറൊക്കെ പറിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് ഞങ്ങൾ. പിന്നെ ഇതാക്കണ അതാണ് ഇന്നത്തെ കൂട്ടാനെ അറിയണത്.
അങ്ങനെയാണ് പയറും കായും ഉപ്പേരി വെച്ച് നമ്മൾ ഉള്ളിയൊക്കെ ഒന്ന് തൂമിച്ചിട്ടാണ്ട് പച്ചമുളകൊക്കെ ഇട്ടാണ്ട് ഉപ്പും മഞ്ഞളൊക്കെ ഇട്ടാണ്ട് അങ്ങനെ ഉപ്പേരി വെച്ച് അടുപ്പത്ത് വെച്ചേക്കണം കേട്ടോ. ഇനിയിപ്പോൾ അത് വെന്ത് വരുമ്പോൾ നമുക്ക് താളിപ്പിനെല്ലാം കൂടി അരിഞ്ഞ് വെക്കാൻ വിചാരിച്ച്. അപ്പോൾ നല്ല പച്ചച്ചീര കേട്ടോ, നല്ല ഉഷാറ പച്ചച്ചീരയാണ്. അപ്പോൾ ഈ ചീര എന്ന് പറയുകയാണെങ്കിൽ ചുവപ്പ് ചീരയും പച്ചച്ചീരയൊക്കെ താളിക്കാനും ഉപ്പേരി വെക്കാനൊക്കെ നല്ല ടേസ്റ്റാണ് അല്ലേ. അപ്പം മുരിങ്ങയില അങ്ങനെ കിട്ടാനില്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു ചീരയൊക്കെ പൊട്ടിച്ച് കൊണ്ടുവന്നത്. അപ്പോൾ ഇങ്ങനെ ചീരത്താളിപ്പ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. നമുക്ക് പിന്നെ എന്ത് കിട്ടുകയാണെങ്കിലും താളിപ്പ് വിട്ടൊരു കളിയില്ല. എന്തൊരു ഇല കിട്ടുകയാണെങ്കിലും താളിക്കുക അറിയുന്ന ഭയങ്കര ഒരു രസമുള്ള പരിപാടിയാണ്. ചോർക്ക് കൂട്ടാൻ പറ്റിയൊരു മസാലയും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു കൂട്ടാൻ ഏതാണെന്ന് ചോദിച്ചാൽ ഞങ്ങൾ താളിപ്പാണ് കേട്ടോ. നമ്മളെ മലപ്പുറത്തുകാരെ സ്വന്തം താളിപ്പ് തന്നെയാണത്. അപ്പോൾ എന്ത് ഇല കിട്ടിയാലും ഇതുതന്നെയാണ് ഇവിടുത്തെ പരിപാടി. അപ്പോൾ ചീരേൻ്റെ ഇലമ്മ അവിടെ ഇവിടെയൊക്കെ ഇട്ട് വെള്ളപ്പൊടികളും ഉണ്ടായിരുന്നു, പിന്നെ ആ ഒരു പച്ചിലപ്പുഴുക്കളും ഉണ്ടായിരുന്നു കേട്ടോ. അതിനൊക്കെ ഇങ്ങനെ തോണ്ടി എടുത്താണ്ട് തട്ടിക്കുടഞ്ഞൊക്കെ എടുത്തിട്ട് വേണം നമ്മളെ ചീരൻ്റെ ഇല നന്നായിട്ടൊന്ന് കറി വെക്കാനായിട്ട്. അത് ഞാൻ വിചാരിച്ചൊന്ന് ഒന്ന് അരിഞ്ഞെടുത്താലോ എന്ന്. അരിയൽ പിന്നെ ഉപ്പേരി വെക്കുമ്പോഴാണല്ലോ ഇങ്ങനെ അരിയൽ പൊതുവേ ഈ ഒരു ചീരയും കാര്യങ്ങളൊക്കെ അരിഞ്ഞെടുക്കൽ, അതിൻ്റെ തണ്ടും കൂട്ടി അങ്ങോട്ട് അരിയൽ ഉപ്പേരിയൊക്കെ വെക്കുമ്പോഴാണല്ലോ. അപ്പോൾ ഈ താളിക്കാനുള്ളത് ഇല മാത്രമാണ്. അപ്പോൾ ഇല നുള്ളിക്കൊണ്ട് നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ പുഴുക്കളുണ്ട്, അതിനും തട്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം പുഴുക്കളുണ്ടെങ്കിലും അതൊന്ന് തട്ടി മാറ്റിയാൽ ആ വരുന്ന ഇല ഇല നല്ലതേക്കാരല്ലേ. ഇപ്പൊക്കെ ഈ ഒരു ചൂടത്ത് ഇതാ ഈ മസാലയും കാര്യങ്ങളും എരും പുളിയൊക്കെ കുറക്കണ ഏറ്റവും നല്ലതേക്കാരം. അപ്പോൾ തോനെ വെള്ളവും കാര്യങ്ങളൊക്കെ ഉള്ളവർ ഇതാക്കണ ഇലകളൊക്കെ ഏതെങ്കിലും ഒരു ഇല നട്ടു പിടിപ്പിക്കണ ഏറ്റവും നല്ല കാര്യമായിക്കാരം. ഇവിടെ പിന്നെ അങ്ങനെയൊന്നും പറ്റൂല കേട്ടോ, ചീര കാര്യങ്ങളൊന്നും ഇങ്ങനെ നടാൻ പറ്റൂല. നിറയെ കോഴികളൊക്കെ ഉള്ളതാണ്. ഞമ്മക്കില്ലെങ്കിലും അയൽവക്കത്ത് കൂടിയും കാര്യങ്ങളൊക്കെ കുറേ കോഴികളില്ലതാണ്. ഒരു ചെടി തന്നെ അവിടെ മുറ്റത്ത് നിൽക്കാൻ അയക്കണില്ല. പിന്നെ എങ്ങനെ ഞാൻ ഈ ചീരയും കാര്യങ്ങളൊക്കെ നടുക? അല്ലെങ്കിൽ നമുക്ക് ഇതാക്കണ വാർപ്പും പെരയാണെങ്കിൽ വാർപ്പിൻ്റെ മേലൊക്കെ കൊണ്ടുപോയി നട്ട് പിടിപ്പിക്കുകയെന്ന്. ഇതിപ്പോൾ ഒന്നിനും കഴിയാത്തൊരവസ്ഥയാണ് ഞമ്മക്കുള്ളത്. നമുക്കിങ്ങനെ ആരെങ്കിലുമൊക്കെ തന്നെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ നമ്മളെ വീട്ടിൽ ഇതാക്കണ ഇലക്കറി ഉണ്ടാക്കാൻ പറ്റിയ ആകപ്പാടുള്ളൊരു സാധനം ഇതാക്കണ അങ്ങേ തലത്തെങ്ങിനെക്കാട്ടിലും വലിപ്പമുള്ളൊരു ഇതാ മുരിങ്ങന്മാരുണ്ട് കേട്ടോ. അത് അങ്ങ് ദുനിയാവിലാണ് അതിൻ്റെ ഇല പോയി ഉണ്ടാകണത്. ഇടക്കും തലക്കും വെട്ടിക്കൊടുക്കാനൊക്കെ ഉണ്ട്, എന്നാലും അത്ര ദൂരം അങ്ങോട്ട് പോകും കേട്ടോ. നാടനല്ലാത്തതുകൊണ്ട് തന്നെ മറ്റേ ഉപ്പേരിയൊക്കെ വെക്കണ ആ ഒരു സൈസ് ഉണ്ടല്ലോ മുരിങ്ങ, അതാണ് നമ്മളവിടെ ഉള്ളത്. അപ്പോൾ ഏതായാലും പറഞ്ഞിങ്ങനെ നിന്നിട്ട് കാര്യമില്ല, വേഗം ഒന്ന് താളിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടോ. താളിക്കാൻ ഇതാക്കണ താളിപ്പ് ഉണ്ടാക്കാൻ അറിയാത്തവരാണെങ്കിൽ ഏറെക്കുറേ ആൾക്കാർക്ക് ഉണ്ടാക്കാൻ അറിയുണ്ടാവില്ല കേട്ടോ. നമ്മളെ ജില്ല വിട്ടതാണെങ്കിൽ തീരെ അറിയുണ്ടാവില്ല ഈ ഒരു താളിപ്പും, അവർക്ക് അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊന്നും ഇഷ്ടപ്പെടുന്നില്ല എന്നും ആദ്യത്തെ ഒരു കമൻറ്റിൽ ഞാൻ കണ്ടിരുന്നു കേട്ടോ. അപ്പം ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് താളിക്കാനായിട്ട് കുറച്ച് ചട്ടിയിൽ ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണയിൽ ഇതാ ചെറിയ ഉള്ളിയും അതേമാതിരി തന്നെ വെളുത്തുള്ളി ഇടുക കേട്ടോ. പിന്നെ പച്ചമുളകോ കാന്താരിയോ അങ്ങനെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് കൊടുത്തോളീട്ടാ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കഞ്ഞിവെള്ളത്തിലാണ് നമ്മൾ താളിക്കുന്നത് കേട്ടോ. പച്ചവെള്ളത്തിലല്ല, കഞ്ഞിവെള്ളത്തിലാണ് താളിക്കേണ്ടത്. അപ്പോൾ അതാണ് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കുക, ഉപ്പിട്ട് കൊടുക്കുക, ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. ഇങ്ങനെയാണ് നമ്മൾ താളിപ്പുണ്ടാക്കുന്നത്. അങ്ങനെ ഇതാക്കണ ആ ഒരു കഞ്ഞിവെള്ളമൊക്കെ നല്ല ഉഷാറായിട്ട് തിളച്ച് കുത്തി ഇങ്ങോട്ട് മറിയുമ്പോണ്ടല്ലോ, ആ ഏതാ ഇല ഇല്ല വെച്ചാലൊക്കെ കഴുകിയിട്ട് നല്ല ഉഷാറായിട്ടൊന്ന് കഴുകിയിട്ട് ഈ ഒരു വെട്ടി തിളക്കണ ഈ കഞ്ഞിവെള്ളത്തിലെടുക്കാണ്ട് ഇട്ട് കൊടുക്കട്ടെ. എന്നിട്ട് കുറച്ച് നേരമൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചാൽ ഒരു അഞ്ച് മിനിറ്റ് ഒന്നും വേണ്ട കേട്ടോ. ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്താൽ ഇതാക്കണ നല്ല ഉഷാറൻ താളിപ്പായിക്കണം കേട്ടോ. ഇതിൻ്റെ ഒപ്പം ഇതാക്കണ ഇറച്ചി പൊരിച്ചതോ മീൻ പൊരിച്ചതോ അങ്ങനത്തെ പരിപാടികൾ, ഉണക്കമീനാണെങ്കിലും ഈ ഒരു താളിപ്പും ചോറും ഉണ്ടെങ്കിലുണ്ടല്ലോ ഉഷാറായിട്ട് കുറേ അങ്ങോട്ട് ചോറ് തിന്നാം കേട്ടോ. അതിപ്പോൾ ഞങ്ങൾ മലപ്പുറത്തെ ഒരു പോളിസിയാണ്. ഞങ്ങളത് ആ താളിപ്പിൻ്റെ പരിപാടി അങ്ങോട്ട് കഴിഞ്ഞിട്ടിരിക്കണം കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് വെന്ത് വരാനും ഇതോ ഒന്നോ രണ്ടോ മിനിറ്റ് കൊണ്ട് നമ്മളെ ഇലക്കറികൾ എന്ന് പറയുകയാണെങ്കിൽ തോനൊന്നും നല്ല പോലെ ഒന്നും വേവൊന്നും വേണ്ടല്ലോ അല്ലേ. പെട്ടെന്ന് വേകണ ഒരു സംഭവമാണ് ഈ ഇലക്കറികൾ, ഇലകളെന്ന് പറയുകയാണെങ്കിൽ. അപ്പോൾ അതാക്കണ ഞാൻ വേഗം ഒന്ന് വേവിച്ചെടുക്കട്ടെ. അതിൻ്റെ ഇടയിൽ ഇതാക്കണ അത് വേവിച്ചുകൊണ്ട് ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല, നമുക്ക് അടുത്ത പണി നോക്കണമല്ലോ. നമുക്ക് പിന്നെ മുട്ടിന് പുട്ടിന് പണി ഉണ്ടായതുകൊണ്ടും തിരക്കടില്ല. അപ്പോൾ വേഗം ഒന്ന് വീതനൊക്കെ ഒന്ന് തുടച്ചിടട്ടെ വിചാരിച്ചാണ്ട് രണ്ട് ദിവസം ഞാൻ പറഞ്ഞില്ല, രണ്ട് ദിവസം നമ്മളിവിടെ ഇല്ലേന്ന്. അപ്പോൾ ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ ആ വീഡിയോ ഇതാക്കണ ഒരു എട്ട് മണിക്കാന്ന് തോന്നുന്നു ഇന്നലെ രാത്രി വീഡിയോ ഇട്ടത്. അപ്പോൾ അപ്പോഴൊന്നും ഇതാക്കണ യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്ന് ഒരു കുഴപ്പമില്ലേന്നു, ഒക്കെ പബ്ലിക്കാക്കി ഒക്കെ റെഡിയാക്കി ആൾക്കാരിങ്ങനെ വന്നു തുടങ്ങിയപ്പം പിന്നെ നേരം വെളുത്തപ്പോഴാണ് കേട്ടോ ഞാൻ ആ ഒരു വീഡിയോൻ്റെ കമൻറ്റും കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് രാവിലെ നീക്കുമ്പോഴത്തേന് അത് ഒന്ന് നോക്കലുണ്ട് കേട്ടോ. ആ ഒരു വൈ ടി സ്റ്റുഡിയോ ഒന്ന് നോക്കലുണ്ട്. അപ്പോഴാണ് ആ ഒരു വീഡിയോ തന്നെ യൂട്യൂബ് തന്നെ റിമൂവ് ആക്കി ചെയ്തിരിക്കണ കേട്ടോ. അപ്പോൾ എന്തോ കുട്ടികളെ വെച്ചിട്ട് എടുത്തിട്ട് അങ്ങനെ എന്തോ ആണ് തോന്നുന്നു. ഏതായാലും നമ്മളിടുമ്പോൾ എങ്ങനെയാണല്ലോ, മുട്ട എടുക്കുമ്പോഴാണല്ലോ ഇങ്ങനെ കല്ലുമഴ പെയ്യുക, എപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്. ഏതായാലും ഞാൻ ആ വീഡിയോ ഡിലീറ്റ് അടിച്ചു കേട്ടോ. പിന്നെ ഇതാക്കണ അനിയത്തിൻ്റെ വീട്ടിൽ പോയതായിരുന്നു എന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പോൾ അവിടെ അമ്മ ഉണ്ടായിരുന്നു, അമ്മയും അതേപോലെ തന്നെ ആങ്ങളുടെ കുട്ടിയും വന്നിന്ന്. പിന്നെ അനിയത്തിൻ്റെ രണ്ട് കുട്ടികളും ഉണ്ടായിരുന്നു. പിന്നെ നമ്മളിതാ കൊണ്ടുപോയത് രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അങ്ങനെ കുട്ടികൾ ഒരുപാട് ഉണ്ടായിരുന്നു. പിന്നെ ഓലെ ചെറിയ കളിയും വർത്താനം എന്ന് പറഞ്ഞായിരിക്കും ഓലപ്പം നടക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു. അത് രസമായിരുന്നു കേട്ടോ, കാണാനായിട്ട് രസമായിരുന്നു. പക്ഷേ യൂട്യൂബിന് എന്തോ താല്പര്യപ്പെട്ടിട്ടില്ല എന്ന് തോന്നുന്നു, അത് റിമൂവ് അടിച്ച് പോയി. ഇനി ഏതായാലും ആ ഒരു ഗതികേട് വേണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ തന്നെ ഡിലീറ്റ് അടിച്ചു കേട്ടോ. ഇനിയിപ്പോൾ അയിമേൽ എന്തെങ്കിലും നമ്മളെ ചാനലിന് എന്തായാലും പ്രശ്നം വരികയല്ലോ പേടിച്ചാണ്ട് ഞാൻ ഒന്നായിട്ടാണ് ഡിലീറ്റ് അടിച്ച്. അപ്പോൾ ചുരുക്കം പറയുകയാണെങ്കിൽ ഇന്നലത്തെ വീഡിയോ അതങ്ങ് ആകപ്പാടെ പാളിപ്പോയി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അതങ്ങ് ഇന്നലെ യൂട്യൂബ് റിമൂവ് ആക്കി, പിന്നെ ഞാൻ ഇന്ന് രാവിലെ ഞാനും ഡിലീറ്റ് അടിച്ചു, അതങ്ങനെ പോയി. അന്നത്തെ വീഡിയോ ഞാൻ ഉഷാറാക്കി ഒന്ന് എടുത്തതായിരുന്നു, പക്ഷെ അതങ്ങനെ പോയി. ബിരിയാണി വെക്കലും മാങ്ങച്ചാറിടലും മാങ്ങ പറിക്കലും തോട്ടി കെട്ടലും എന്ന് പറഞ്ഞാൽ വലിയൊരു വീഡിയോ തന്നെയായിരുന്നു. പക്ഷെ എന്തോ ഭാഗ്യമില്ല നമുക്ക്, നിങ്ങൾക്കും ഭാഗ്യമില്ല എനിക്കും ഭാഗ്യമില്ല എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ആ എന്നാലും ഇപ്പോൾ ആ ഒരു സങ്കടം ഉണ്ട് കേട്ടോ. ആ ഒരു നല്ലൊരു വീഡിയോ ഞാനും അനിയത്തി അമ്മയൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ഡിലീറ്റ് ആയി പോയതിന് തന്നെ ഭയങ്കര ഇടങ്ങേറുണ്ട്. ഇനിയിപ്പോൾ അത് ഇടങ്ങേറ് നോക്കി ഇരുന്നിട്ട് കാര്യമില്ല, നമ്മളെ പണിക്ക് തിരിച്ചങ്ങോട്ട് വരിക വെച്ചിട്ടാട്ടോ. അങ്ങനെ എന്താ ഉപ്പേരിയും വന്നു, നമ്മളെ താളിപ്പും വന്നു. ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു എരിവില്ലും കൂടി വേണമല്ലോ, ഒക്കെ പാടെ ഒരു പച്ച ആയാലൊരു സുഖമല്ലല്ലോ. അങ്ങനെ ഇതാക്കണ്ട വെള്ളിയാഴ്ച വാങ്ങിയതാണ്ട്. വെള്ളിയാഴ്ച ഇറച്ചിയൊക്കെ വാങ്ങി കുറച്ച് കറി വെച്ചെന്ന് നമ്മൾ. അപ്പോൾ അതിൻ്റെ ബാക്കി ഞാൻ ഇസ്കി പിസ്കി, അത് പിന്നെ നമ്മൾ രക്തത്തിൽ അലിഞ്ഞ് ചേർന്നതാണ് ഇസ്കി പിസ്കൽ എന്നുള്ളത്.
അപ്പോൾ അങ്ങനെ ഇസ്കി പിസ്കി എടുത്ത് വെച്ചതാണ്, വെള്ളിയാഴ്ച എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചത് ഇറച്ചിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി നുറുക്കി ചെറുതാക്കി നുറുക്കി ഞാനൊന്ന് പൊരിച്ചെടുക്കട്ടെ എന്ന് വിചാരിച്ച് ഇത്തിരി തന്നെ ഉള്ളൂ കേട്ടോ. ഇത്തിരി എടുത്ത് വെച്ചാലും ഒരു നേരത്തിനൊക്കെ ഉഷാറായിട്ട് തിന്നാലോ. അപ്പോൾ ഞാനിതാക്കണ ഇറച്ചി പൊരിക്കാനുള്ളൊരു പടിയാണ്. മഞ്ഞൾ, ഉപ്പ്, മല്ലി, അതേമാതിരി തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പെരുംജീരകം കൂടി ഇട്ട് കൊടുത്തേക്കണ്. പിന്നെ നമുക്ക് ഇതാക്കണ കാശ്മീരി ചില്ലി ഉണ്ടായിരുന്നു കേട്ടോ, അതും കൂടി കളറിനാണ്ട് ചേർത്ത് കൊടുത്തേക്കണ് കേട്ടോ. ഇപ്പം അതിൻ്റെ ഒരു കുറവ് വരുത്തണ്ടല്ലോ എന്ന് വിചാരിച്ച് അതും ഇട്ട് കൊടുത്ത് ചിക്കൻ മസാല ഉണ്ടായിരുന്നു, അതും കൂടി ഉണ്ട് ഇട്ട് കൊടുത്ത്. ഇനി മസാലേൻ്റെ ഒരു കുറവ് വരുത്തണ്ടല്ലോ, അങ്ങനെ അതും കൂടി ചേർത്ത് കൊടുത്ത്. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് കേട്ടോ. ഇതിൽ ചേർത്ത് കൊടുക്കാൻ ഇതാക്കണ നാരങ്ങനീരോ സുർക്കയോ വിനാഗിരി അങ്ങനത്തെ ഒരു പരിപാടി ഇല്ല കേട്ടോ, ഒന്നുമില്ല. ഇനിയിപ്പോൾ വെള്ളം കൊണ്ട് കുഴക്കണല്ലോ എന്ന് വിചാരിച്ചിങ്ങനെ നിന്നപ്പോഴാണ് ഫ്രിഡ്ജിൽ രണ്ടാളുണ്ടല്ലോ, അതിൻ്റെയും കൂടി ചൂണ്ടി ചേർക്കട്ടെ, ഇനിയിപ്പോൾ വില കുറവ് വരുത്തണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ ഇതാ സോ ടൊമാറ്റോ സോസും പിന്നെ ഒരു ഇത്തിരി നമ്മൾ സോയാ സോസും കൂടി അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തു കേട്ടോ. ഇതപ്പം ഇങ്ങനെ ചേർക്കാൻ പറ്റുമോ എന്നറിയില്ല, ഏതായാലും ഞാനൊന്ന് ചേർത്ത് കൊടുത്തേക്കണ്. സോയാ സോസിൽ ഇനി വേറെ എന്ത് കറിയാണ് ഉണ്ടാക്കണമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഏതായാലും ഒരു കുപ്പി വാങ്ങിയതല്ല, ഇങ്ങനെയെങ്കിലും ചിലവാക്കട്ടെ എന്ന് വിചാരിച്ചാണ് ഇതിൽ അതിലൊരു മൂടിയാണ്ട് ഒഴിച്ച് കൊടുത്തേക്കണ് കേട്ടോ. പിന്നെ ഒരു ഇത്തിരി വെള്ളമൊക്കെ ചേർത്തണം, നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കട്ടെ. ഇങ്ങനെയൊക്കെ തന്നെയാണ് ഞാൻ ഓരോരോ പണിയെടുക്കൽ കേട്ടോ. എനിക്കിതങ്ങനത്തെ കുറുക്ക് പണികളൊക്കെ നല്ല താല്പര്യമാണ്. അപ്പോൾ എല്ലാം ഞാൻ പറയില്ല, എല്ലാ വീഡിയോയിലും പറയുന്ന തന്നെ എല്ലാ സാധനങ്ങളും ഉണ്ടാക്കിയിട്ട് ചിലപ്പോൾ ഞാനൊരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. എൻ്റെ ഒരു എന്തെങ്കിലും ഒരു റെസിപ്പിയിലും എന്തെങ്കിലും ഒരു കുറവില്ലാതെ നിൽക്കൂല കേട്ടോ. എന്നാലും ആ ഒരു കുറവ് നികത്താതെ തന്നെ നല്ല ഉഷാറായിട്ട് തന്നെ ഞാൻ ആ ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കലുണ്ട്. അപ്പോൾ അങ്ങനെയാണ് വേണ്ടതും. അങ്ങനെ ഇതാക്കണ ചിക്കൻ ഇതാക്കണ ഒരു ഒരിത്തിരി ചിക്കൻ ഉള്ളായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇട്ട് നോക്കിയപ്പോൾ ഒരുപാട് ചിക്കൻ ഉണ്ട് കേട്ടോ. ഒരു കുഞ്ഞിക്കൈ ചിക്കൻ ഉള്ളായിരുന്നു അതിൽ. അത് കഷ്ണം നുറുക്കി കഷ്ണം നുറുക്കി ഒരുപാട് ചിക്കൻ ആക്കിക്കണ്. അപ്പോൾ ചിക്കൻ പൊരിക്കൽ എന്ന് പറയുമ്പോൾ ഇതാക്കണ വലിയ വലിയ കഷ്ണങ്ങളായിട്ട് ഒരു പോത്തകം കഷ്ണങ്ങളാക്കിയിട്ട് കാര്യമില്ലല്ലോ. അതിക്ക് ഉപ്പും മഞ്ഞളൊന്നും പൊടിക്കൂല. അതുകൊണ്ട് തന്നെ ഞാൻ ഇതാക്കണ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചിപ്പോൾ പൊരിക്കണം. അപ്പോൾ ഇന്ന് ഇതാക്കണ മക്കൾ വെള്ളിയാഴ്ച പോയതാണല്ലോ, അപ്പോൾ ഇന്ന് വരും എന്ന് പറഞ്ഞ പോലെ സിനിമക്ക് പോയതാണ് കേട്ടോ. അതിൻ്റെ വിശേഷങ്ങൾ ഞാൻ ഇതാക്കണ നാളെ ഓല് വന്നിട്ട് അങ്ങോട്ട് പറഞ്ഞുതരാം. അതിൻ്റെ ഇടയിൽ ഇതാക്കണ കുറച്ച് കുരുമുളകിൻ്റെ ഒരു കമ്മിയും കൂടി ഉണ്ടായിരുന്നു അവിടെ. നല്ല ഉഷാറും കുരുമുളകാണ്, നാടൻ കുരുമുളക് ഞാൻ ഇപ്പം നേരെ ഒന്ന് പൊടിച്ച് വെച്ചതാട്ടോ. അതും കൂടി ഒന്ന് ഇത്തിരി ഒന്ന് ഇറ്റിച്ച് കൊടുത്തു. അപ്പോൾ എരിവിന് അവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ച് ഇനി ഏതായാലും ഇവരെല്ലാവരും തട്ടി പോത്തി അവിടെ ഉഷാറൊക്കെ ഉണ്ട് വെച്ചിക്കണ്. അപ്പം ഇനി കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ ലോല്, ഏതായാലും മുളകൊക്കെ പൊടിപ്പിച്ച് ശരിയാക്കട്ടെ. അപ്പം അതിൻ്റെ റെസ്റ്റാണ് കഴിയുമ്പോഴത്തേന് നമുക്ക് ഇതാക്കണം ഇവിടെ ഒന്ന് അടിച്ച് വാരാൻ നിൽക്കട്ടെ കേട്ടോ. ഞാൻ ഈ അടുക്കളയും കാര്യങ്ങളൊക്കെ ഒന്ന് അടിച്ച് വാരണം. അപ്പം മക്കളില്ലാത്തതുകൊണ്ടും തന്നെ ഞാൻ തന്നെയൊക്കെ എടുക്കണ്ടേ, അല്ലെങ്കിൽ ഇപ്പം അടിച്ചു വാരലും തുടക്കലും കാര്യങ്ങളൊക്കെ ഓലെടുക്കും കേട്ടോ. ഇന്നിപ്പോൾ ആരുമില്ല, ഞാൻ തന്നെ എടുത്തിട്ട് വേണം. അപ്പോൾ കണ്ണനോട് ഇതാക്കണ ഒരുവിധ പരിപാടികളൊക്കെ പറയും കേട്ടോ. ഓൻ ചിലപ്പോൾ കണ്ട് കേൾക്കുകയൊക്കെ ചെയ്യും. അടിച്ചു വരാൻ മാത്രം കേൾക്കാൻ ഓനോട് പറയണ്ട. വേറെ എന്തെങ്കിലുമൊക്കെ നല്ല മല്ലിക്കെട്ട് പണിയാണെങ്കിലും ഓൻ കേൾക്കും കേട്ടോ. പീടികയ്ക്ക് പോകുക, ഇങ്ങനെ തേങ്ങ എന്തെങ്കിലും പൊളുക്കി തരാം, അതേമാതിരിക്ക് എൻ്റെ വറക് കീറി തരിക, അങ്ങനത്തെ പരിപാടികളൊക്കെ മൂപ്പരെടുക്കും. അല്ലാത്ത പരിപാടികളൊന്നും എടുക്കൂലല്ലോ. പൊതുവേ നമുക്കിതാ പെൺകുട്ടികളാണല്ലേ എപ്പോഴും സഹായം ചെയ്യൽ, എപ്പോഴും പെൺകുട്ടികളാണ് നമുക്ക് സഹായം ചെയ്യൽ. നമ്മളത് ഒരു ഭാഗത്ത് കിടക്കുകയാണെങ്കിലും തന്നെ ഓല് വണ്ടി വന്നിട്ട് എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുന്നത് പെൺകുട്ടികളാണല്ലേ.
അപ്പം അങ്ങനെയാണ്. അപ്പോൾ ഓലില്ലാത്തപ്പം ഭയങ്കര ഇടങ്ങേറുണ്ട് കേട്ടോ. അത് പണിയെടുത്ത് തരാൻ മാത്രമല്ലല്ലോ, നമ്മളെ വീട്ടിൽ ആരെങ്കിലും ഇല്ലാതായാലും നമുക്ക് ഭയങ്കര ഇടങ്ങേറല്ലേ. കാരണം അത് ഈ മക്കളാവുമ്പോണ്ടല്ലോ ഭയങ്കര പിപ്പിരി പിരിപിരി പറഞ്ഞ് പറഞ്ഞ് നടക്കണ മക്കളാണെങ്കിൽ നമുക്ക് ഇല്ലാതാവുമ്പോൾ രണ്ട് ദിവസം വിരുന്നൊക്കെ പോകുമ്പോൾ എന്തോരം ഗതികേടാണെന്നറിയോ നിങ്ങൾ. അപ്പോൾ അതാക്കണ ശോകമുഖമായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. ആൺകുട്ടികളെ കാര്യം പറയുകയാണെങ്കിൽ ഓല് പിന്നെ തുണക്കാർ വിളിച്ചാൽ അങ്ങോട്ട് പോയാൽ പിന്നെ ആ ഒരു തിന്നണ നേരത്തെ ചിലപ്പോൾ അങ്ങോട്ട് കയറി വരുള്ളൂ. അങ്ങനെയല്ലല്ലോ പെൺകുട്ടികൾ, നമ്മളെ ബാക്കിൽ നിന്ന് ഇങ്ങനെ വിട്ടറാതെയാണല്ലോ ഓല് നിൽക്കൽ. അപ്പോൾ അതിങ്ങനെ ഒറ്റക്കായിട്ട് ഞാനിങ്ങനെ ഓരോ പണി എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ അടിച്ചു വാരലൊക്കെ അങ്ങട് കഴിഞ്ഞ് അകൊക്കെ തുടച്ചു വിട്ടു. അകൊക്കെ ഫസ്റ്റേ ഞാൻ അടിച്ച് തുടച്ചിട്ടതാണ്. പിന്നെ അടുക്കളയൊക്കെ കയറിയാൽ പിന്നെ ഒരു പണി എടുക്കാൻ വേറെ ഒന്നും പുറത്തേക്ക് ഇറങ്ങല്ലോ ഉണ്ടല്ലോ വിചാരിച്ചാണ്ട് ആദ്യം അകൊക്കെ കൊണ്ട് അടിച്ചു വാരും കേട്ടോ. അകം അടിച്ചു വാരലും തുടക്കലും കഴിഞ്ഞിട്ടാണ് അടുക്കള പണിക്കണ്ട് ഇറങ്ങുള്ളൂ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ കേട്ടോ. ഇനിയിപ്പോൾ സോയാ സോസും അതേമാതിരി തന്നെ ചുക്ക് വെള്ളമാണ് ഫ്രിഡ്ജിൽ വെക്കാൻ പോണത്. അപ്പോൾ നല്ല ഉഷാറ് ചുക്ക് വെള്ളം, നല്ല തിളപ്പിച്ച വെള്ളമാണ്. അതൊക്കെ ചൂടാറി കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ വെച്ചാൽ തണുത്ത വെള്ളം കുടിക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. പച്ചവെള്ളം അങ്ങനെ കൊണ്ടുപോയി വെച്ചാൽ ഭയങ്കര ഗതികേടാണല്ലോ. അപ്പം നല്ല പോലെ തിളപ്പിച്ചിട്ട് ചൂടാറിയിട്ടാണ് ഇപ്പം അങ്ങനെ നമ്മൾ ഫ്രിഡ്ജിൽ വെള്ളം വെക്കൽ. അപ്പോൾ അങ്ങനെ ജ്യൂസ് അടിക്കാനും കാര്യങ്ങൾക്കൊന്നും പറ്റൂല, എന്നാലും പച്ചവെള്ളം കുടിക്കാൻ നല്ലതാണല്ലോ. അപ്പം അങ്ങനെ വെള്ളം നിറക്കലിൻ്റെ പരിപാടിയാണ്. ഇങ്ങനെ ഓരോരോ ടാങ്ക് ഇങ്ങനെ ഇവിടുന്ന് പോകും കേട്ടോ. ആരും ഇതിങ്ങനെ നിറച്ച് വെക്കൂല കേട്ടോ. ഇതിങ്ങനെ നിറച്ച് മേശമ്മ ഇങ്ങനെ കൊണ്ട് വെച്ചാൽ കുടിക്കാൻ തിരക്കടില്ല ഓലൊന്നും. അപ്പം നിറച്ച് കാണുന്ന പരിപാടി ഓൽക്കില്ല തന്നെ കേട്ടോ. അപ്പം ഞാനിതാക്കണ ഓരോ ടാങ്ക് ഓരോ ടാങ്ക് കഴിയണേനനുസരിച്ച് ഇങ്ങനെ നിറച്ച് വെക്കും. അപ്പോൾ അത് നമ്മളൊരു കടമയാണല്ലോ ഓലെ കൊണ്ട് വെള്ളം കുടിപ്പിക്കുക എന്നുള്ളത്. അതാക്കണ ഒരു ടാങ്ക് ഞാൻ ഫസ്റ്റത്തെ രണ്ടാമത്തെ ടാങ്കാണ് കേട്ടോ. രാവിലെ ഒരു ടാങ്ക് കൊണ്ടുപോയേക്കും, അത് കഴിഞ്ഞിട്ട് പിന്നെ അത് കഴിയുമ്പോൾ ഇതാക്കണ രണ്ടാമത്തെ ട്രിപ്പ് കൊണ്ടുപോയേക്കണം കേട്ടോ. അങ്ങനെ ഓരോരോ ട്രിപ്പുകളായിട്ട് ഇതായാലും മക്കൾ വെള്ളം കുടിച്ച് തീർക്കും. അപ്പോൾ ചൂടാണെങ്കിലും അതി ഭയങ്കര ചൂട് തന്നെയാണല്ലോ. ഭയങ്കര ചൂട് കാരണം ഭയങ്കര ചൂടാണ്. ഒരു പണിയൊന്നും എടുക്കൊന്നും വേണ്ട, വയർത്ത് കുളിച്ചങ്ങനെ നടക്കൂലേ. അപ്പോൾ അതിനനുസരിച്ച് പോണേനനുസരിച്ച് ഇതാക്കണ വെള്ളം അങ്ങോട്ട് അകത്തേക്ക് ചേർന്നിട്ടില്ലെങ്കിൽ എന്തൊക്കെയോ സൂക്കേടുണ്ടല്ലോ, ഭയങ്കര സൂക്കേടായിക്കാരം. പിന്നെ ഈ ഒരു മൂത്രപ്പഴുപ്പ് മൂത്രക്കടച്ചിൽ ഒക്കെ ഉണ്ടാകണ ഭയങ്കര ഗതികേടുള്ളൊരു സൂക്കേടാണല്ലോ അല്ലേ. എന്ത് കാട്ടിയാലും പോകാത്തൊരു സൂക്കേടാണ്. പക്ഷേ വെള്ളം കുടിച്ച ആ ഒരു കുടിച്ചിട്ട് അങ്ങോട്ട് മാറ്റും കേട്ടോ ഞാനൊക്കെ. അപ്പോൾ പണ്ട് ഇതാക്കണ ഇങ്ങനെ ഒരു മൂത്രപ്പഴുപ്പ് ഉണ്ടായിരുന്നിട്ട് അങ്ങനെ എന്താ പറയുക ചോരയൊക്കെ വരുന്ന ആ ഒരു രൂപത്തിലായിരുന്നു. അത് പിന്നെ പോയിട്ടൊന്ന് ഗ്ലൂക്കോസൊക്കെ കയറ്റി പിന്നെ വെള്ളം കുടിയും കാര്യങ്ങളൊക്കെ പിന്നെ അതിനുള്ള മരുന്നും കാര്യങ്ങളൊക്കെ തിന്നിട്ടാണ് പിന്നെ ഞങ്ങൾ മാറ്റിയത് അത്. പിന്നെ അന്ന് മുതൽ തുടങ്ങിയത് പേടിയാണ് ഈ വെള്ളം കുടിച്ചിട്ടില്ലെങ്കിൽ ഇങ്ങനത്തെ സൂക്കേട് ഉണ്ടാകുമല്ലോ എന്നുള്ളൊരു ഭീകരതാണ് കേട്ടോ അത്. അപ്പോൾ എല്ലാവരും വെള്ളം കുടിക്കുക. ഞാനിപ്പം എൻ്റെ ഒരു കാഴ്ചപ്പാട് പറയുകയാണെങ്കിൽ ഞാൻ ഇപ്പം വീട്ടിലിരിക്കല്ലേ, എവിടേക്കും പോകണില്ലല്ലോ, വേർപ്പും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ എന്നൊക്കെ വിചാരിച്ച് നിൽക്കുകയാണ്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. അപ്പം നമുക്ക് എല്ലാവർക്കും വേർപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ വീട്ടിലിരിക്കുകയാണെങ്കിലും തണുപ്പത്ത് കുത്തിരിക്കുകയാണെങ്കിലും വെള്ളം നല്ല മസ്റ്റായിട്ട് കുടിക്കണം കേട്ടോ. അപ്പോൾ ചോറും കഞ്ഞിയും തിന്നിട്ടില്ലെങ്കിലും വേണ്ടില്ല, നിങ്ങൾ വെള്ളം നല്ലോണം കുടിച്ചോളി. നല്ല വേനലാണ്, ഉഷാറ് വേനലാണ്.
അപ്പോൾ വെള്ളം കുടിക്കാനൊന്നും മറക്കണ്ട കേട്ടോ. എല്ലാവരും നല്ലോണം അങ്ങോട്ട് വെള്ളം കുടിച്ചോളി. അങ്ങനെ വെള്ളപ്പാത്രത്തിൻ്റെ പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞ് ഇനിയിപ്പോൾ ഒന്ന് ഈ ഇറച്ചി പൊരിക്കാനും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി കഴിഞ്ഞൊരു സമാധാനം ഉണ്ടല്ലോ. പിന്നെ ഒന്ന് മുഖം ഇടയ്ക്ക് തലക്ക് ഇങ്ങനെ കേൾക്കുന്നുണ്ട്, ജലദോഷത്തിൻ്റെ ആ ഒരു ഇതും വരുന്നുണ്ട് കേട്ടോ, തുമ്മലും ഒക്കെ ആയിട്ട് അങ്ങനെ വരുന്നുണ്ട്. അത് ആ ഒരു വഴിക്ക് കൂടെ അങ്ങോട്ട് വരുമല്ലോ അല്ലേ. അപ്പോൾ ഇതാക്കണ ആ ഒരു പരിപാടിയിലാണ്. പിന്നെ ആ ഒരു കലത്തിൽ വെള്ളം കഴിഞ്ഞിന്ന് അതും കൂടി നിറച്ച് വെച്ചു. അങ്ങനെ വെള്ളപ്പരിപാടി അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇറച്ചി പൊരിച്ചങ്ങോട്ട് എടുക്കട്ടെ കേട്ടോ. വേഗം മൂപ്പർക്ക് ചോറ് കൊണ്ട് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഉച്ചക്കലത്തെ ഈ ഒരു ചോറും പരിപാടി ഉണ്ടായിട്ട് ഇതാക്കണ എവിടേക്കെവിടേക്കും വിരുന്ന് പോകാനും വെജാന്ന് പറഞ്ഞില്ലേ, ആ ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ വേഗം ഒന്ന് ഇതും കൂടി പൊരിച്ചെടുക്കട്ടെ കേട്ടോ. ഉപ്പേരിയും കറിയും കാര്യങ്ങളൊക്കെ ആയതല്ലേ, ഇനിയിപ്പോൾ ഇതും കൂടി പൊരിച്ചെടുത്താൽ ആക്കി കൊടുത്താലൊരു സമാധാനമാണ്. അപ്പോൾ അതാ വേഗം ഒന്ന് ആക്കി എടുക്കട്ടെ. അതിൻ്റെ ഇടയിൽ എന്താ രണ്ട് മൂന്നാല് പാത്രം ഉണ്ട് ഇന്ന് കഴുകാനായിട്ട്. ഇതിപ്പോൾ എവിടെ നിന്നൊക്കെയാണ് വരുന്നതാണാവോ. ഏർവാടി ചെമ്പ് വാരിക്കാണ് എപ്പോഴും എപ്പോഴും പെരന്നോണ്ടാണ് പാത്രം, അതെപ്പോഴും എപ്പോഴും കഴുകും വേണമല്ലോ. പിന്നെ ഇതാക്കണ നോലുമ്പൊക്കെ എന്താ ഒരുവിധമൊക്കെ ആയില്ലേ. ഇന്നിപ്പോൾ ഇരുപതാമത്തെ നോലുമ്പൊക്കെ ആയി. ഇനിയിപ്പോൾ ഒരു പത്ത് നോലുമ്പ് കൂടി കഴിഞ്ഞാൽ നമുക്ക് പെരുന്നാളാകാനായില്ലേ. അപ്പം അതിൻ്റെ ഇടയിൽ ഇതൊരു മൂന്നാല് നോലുമ്പ് കൂടി എടുക്കണം എന്നില്ല നല്ല അതിയായ ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോഴാണ് ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ കമൻറ്റ് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഓല് ഇതാക്കണ കമൻറ്റ് ഇടുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് അറിയാത്ത കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഫോളോ ചെയ്ത് പോകണം എന്നാണ് ഇപ്പോൾ എൻ്റെ ഒരു മനസ്സിലില്ല. അപ്പോൾ എനിക്ക് അറിയില്ലേന്ന് ഓല് കമൻറ്റ് ഇടുന്നത്. ഇങ്ങനെ ഇങ്ങനത്തെ കമൻറ്റൊക്കെ വായിക്കുമ്പോൾ ആ ഇങ്ങനെയൊക്കെ ഉണ്ടേന്നൊന്നും അറിയില്ലേന്ന്. പക്ഷേ നോലുമ്പെടുക്കൽ അത് നമുക്കറിയാം. പക്ഷേ ഇങ്ങനെ അതിൻ്റെ ബാക്കിൽ ഇങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടെന്ന് അറിയില്ലേന്ന്. ഏതായാലും കമൻറ്റ് ഇട്ടുകൊണ്ട് തന്നെ നമുക്ക് അറിയില്ലാത്ത പറഞ്ഞു തരുന്നത് നല്ലൊരു കാര്യമാണ് കേട്ടോ. അതിപ്പം നമ്മൾ ഉഷാറായിട്ടൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് പോകണം, അത്രയല്ലേ ഉള്ളൂ. അങ്ങനെ ഇതാക്കണത് ഞാൻ നോലുമ്പെടുക്കാൻ നോക്കാം. ഒരു പത്ത് ദിവസം കൂടി ഉണ്ടല്ലോ, അതിൻ്റെ ഇടയിൽ ഒരു ഒന്നോ രണ്ടോ നോലുമ്പൊക്കെ കൂടി എടുക്കണം കേട്ടോ. ഒന്നോ രണ്ടോ അല്ല, മൂന്നാല് നോലുമ്പ് എടുക്കണം എന്ന് എൻ്റെ ഒരു മനസ്സിലുണ്ട്. ആ ഒരു പത്ത് നോലുമ്പ് കൂടി കഴിഞ്ഞ് ഇതാക്കണ ഇക്കൊല്ലത്തെ നോലുമ്പെടുക്കൽ കൊണ്ട് കഴിഞ്ഞല്ലേ. ആ ഒരു ഭയങ്കര ഗതികേടുള്ളൊരു നോലുമ്പാണതല്ലേ. അത് നല്ല വിശ്വാസികൾക്കാണെങ്കിലും ഉഷാറും വിശ്വാസമാണ്. അപ്പോൾ അതേമാതിരി തന്നെയാണ് ഞാനും കേട്ടോ, ഭയങ്കര വിശ്വാസമാണ് ആ ഒരു നോലുമ്പിൽ. അപ്പം ഇനിയിപ്പോൾ അത് ആര് എന്ത് വന്ന് പറഞ്ഞാലും ഞാൻ മാറ്റാനും പോണില്ലല്ലോ. അപ്പം ഇനി അതിന്മേൽക്ക് വല്ലാതെ അങ്ങോട്ട് കൂടണ്ട, വടിയെടുത്ത് കൂടാൻ നിൽക്കണ്ട അല്ലേ. നമുക്കത് വേറെ ഒരു കാര്യം, അത് ഒരു വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ തന്നെ അവിടെ കടന്നോട്ടെ. അങ്ങനെ ഇതാക്കണ ഇറച്ചി പൊരിക്കലിൻ്റെ പരിപാടിക്കാണ് കറക്കണത്. അപ്പോൾ വേഗം കുറച്ചൊന്ന് പൊരിക്കല കേട്ടോ. വൈകുന്നേരം മക്കൾ വരുമല്ലോ, അപ്പം ഇനി ബാക്കി അപ്പം പൊരിക്കാമെന്ന് വിചാരിച്ചിങ്ങനെ വെക്കുകയാണ്. ഏതായാലും ഇപ്പം പൊരിച്ചാണ്ടല്ലോ ഒക്കെ പാടെടുത്ത് തിന്നും. അതുകൊണ്ട് ഞാൻ ആകെപ്പാടൊരു ഐഡിയ കണ്ടുപിടിച്ചതാണ്. അപ്പം ആവശ്യത്തിന് ആവശ്യത്തിന് പൊരിക്കുക എന്നുള്ളത്. അപ്പം മക്കൾ വരുമ്പം ഓൽക്ക് പൊരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം നിർത്തുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ മൂന്നാളല്ലേ ഉള്ളൂ. അപ്പോൾ അവർ ഇത്തിരിയും കൂടി ഇവിടെ പൊരിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാക്കണ ആ ചോറീറ്റ ഇതാക്കണ നല്ല ഉഷാറായിട്ട് ഗംഭീരമായിട്ട് നടത്തിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇറച്ചി പൊരിച്ചുണ്ട്, ഇതാക്കണ നമ്മളെ ഉപ്പേരി ഉണ്ട്, താളിപ്പുണ്ട്, അമ്മട്ട അച്ചാറുണ്ട് കേട്ടോ, ഉഷാറ് അച്ചാറുണ്ടേന്ന് പനിയത്തിൻ്റെ അടുത്ത് നിന്ന് ആ മാങ്ങയൊക്കെ പൊട്ടിച്ചെന്ന് കേട്ടോ. അപ്പോൾ അവിടെ നല്ല ഉഷാറ് മാങ്ങ ഉണ്ട്, നല്ല ഒരു മത്തൻ മാങ്ങ ഉണ്ട്. ആ ഒരു മത്തൻ മാങ്ങയൊക്കെ ഞാൻ എറിഞ്ഞ് കൊഴിച്ച് അടിച്ച് അമ്മനെ കൊണ്ട് അച്ചാർ ഇടിയിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. പിന്നെ ബിരിയാണിയൊക്കെ വെച്ചെന്ന് പോ പോരുന്ന ആ ഒരു നേരത്ത്.
അങ്ങനെ അതൊക്കെ ഒരു വീഡിയോയിലാക്കി കൊണ്ട് വെച്ചതായിരുന്നു. പക്ഷേ എന്താ ചെയ്യുക, ഒരു വിധി ഇല്ലയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അങ്ങനെ ഒരു ഉച്ചയായപ്പോൾ തന്നെ കണ്ണൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പം മൂപ്പർക്ക് ചോറൊക്കെ കൊണ്ട് കൊടുത്ത് അത് കഴിഞ്ഞേരം ഞങ്ങൾ രണ്ടാളും ഇരുന്ന് ചോറ് തിന്നു കേട്ടോ. നല്ല ഉഷാറൻ ചോറ്, നല്ലൊരു പച്ചിലകളോട് കൂടിയുള്ളൊരു ചോറാണ്. നല്ല ചൂടുണ്ട്, നല്ല പൊള്ളണുണ്ട് കൈ, എന്നാലും വെട്ടി വിഴുങ്ങാൻ നിൽക്കുന്ന പരിപാടിയാണ് കേട്ടോ. അപ്പം ഇത്ര തന്നെ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. അന്നത്തെ ഒരു വീഡിയോ എടുത്ത് വെച്ചതാണ് കേട്ടോ. ഇതൊക്കെ ഇന്നലത്തെ ഒരു വീഡിയോയിലുണ്ടായിരുന്നു. നല്ല അമ്മേൻ്റെ നല്ല ഉഷാറും ബിരിയാണി, നല്ല ചിക്കൻ ബിരിയാണി, ചള്ളാസും അച്ചാറും ഒക്കെ പാടെ കൂടിയിട്ട് നല്ല ഉഷാറായിട്ടൊരു വീഡിയോ ആണ്. അപ്പോൾ ഇത്ര തന്നെ ഉള്ള വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Bye bye.